സാങ്കേതിക വിദ്യയുടെ ലോകം ഓരോ നിമിഷവും പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെ മുന്നോട്ട് കുതിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പ്രമുഖ എ ഐ മോഡലായ ചാറ്റ് ജി പി ടിയുടെ സഹായത്തോടെ നിർമ്മിക്കപ്പെട്ട ജിബ്ലി ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ തരംഗമായിരുന്നു. ഭാവനയുടെ ലോകത്തെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ചേർത്ത് പിടിക്കുന്ന ആ സൃഷ്ടികൾക്ക് വലിയ സ്വീകാര്യതയാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിച്ചത്. എന്നാൽ സോഷ്യൽ മീഡിയ ട്രെൻഡുകൾ മിന്നൽ വേഗത്തിൽ മാറുന്ന ഈ കാലഘട്ടത്തിൽ പുതിയൊരു വിപ്ലവത്തിന് തിരിതെളിച്ചുകൊണ്ട് ഗൂഗിൾ ജെമിനിയുടെ നാനോ ബനാന രംഗപ്രവേശനം ചെയ്തിരിക്കുന്നു. വെറുമൊരു ട്രെൻഡായി ഒതുങ്ങാതെ ഡിജിറ്റൽ കലാകാരന്മാരുടെയും സാധാരണക്കാരുടെയും സർഗാത്മകതയെ ഒരുപോലെ ഉത്തേജിപ്പിക്കുന്ന ഒരു പ്രതിഭാസമായി ഇത് മാറിക്കഴിഞ്ഞു. നാനോ ബനാനയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഏതൊരാൾക്കും എളുപ്പത്തിൽ ഹൈപ്പർ റിയലിസ്റ്റിക് ത്രീ ഡി രൂപങ്ങൾ നിർമ്മിക്കാൻ സാധിക്കുന്നു എന്നതാണ്. ഇതിനാവശ്യമായിട്ടുള്ളത് ഒരു ഫോട്ടോയും നിർമ്മിക്കേണ്ട രൂപത്തെക്കുറിച്ച് വ്യക്തമാക്കുന്ന ഒരു ചെറിയ ടെക്സ്റ്റ് പ്രോംപ്റ്റ് മാത്രമാണ്. ഈ ലളിതമായ പ്രക്രിയ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ സ്വന്തം ചിത്രങ്ങളോ പ്രിയപ്പെട്ട സെലിബ്രിറ്റികളുടെയോ അല്ലെങ്കിൽ വളർത്തുമൃഗങ്ങളുടെയോ ഛായാഗ്രഹണങ്ങളോ അതിമനോഹരമായ ത്രീ ഡി രൂപങ്ങളാക്കി മാറ്റാൻ അവസരം നൽകുന്നു. മുമ്പ് ഇത്തരം സൃഷ്ടികൾക്ക് വലിയ സാങ്കേതിക പരിജ്ഞാനം ആവശ്യമായിരുന്നെങ്കിൽ ഇപ്പോൾ ആ പരിമിതികളെല്ലാം നാനോ ബനാന ഇല്ലാതാക്കി. ഇത് സാങ്കേതിക വിദ്യയെ സാധാരണക്കാരിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. ഈ ട്രെൻഡിന്റെ അതിവേഗത്തിലുള്ള പ്രചാരണത്തിന് പ്രധാന കാരണം അതിന്റെ ഉപയോഗത്തിലുള്ള ലാളിത്യവും ലഭിക്കുന്ന മികച്ച ഫലവുമാണ്. ഉയർന്ന നിലവാരമുള്ളതും യാഥാർത്ഥ്യമെന്ന് തോന്നിപ്പിക്കുന്നതുമായ ത്രീ ഡി രൂപങ്ങൾ ഒരു ചിലവുമില്ലാതെ നിർമ്മിക്കാൻ കഴിയുന്നു എന്നത് എല്ലാവരെയും ആകർഷിക്കുന്നു. Computer graphic three D modelling എന്നിവയിൽ വർഷങ്ങളോളം പരിശീലനം ആവശ്യമുള്ള ജോലിയാണ് നാനോ ബനാന നിമിഷങ്ങൾക്കുള്ളിൽ സാധ്യമാക്കുന്നത്. ഇത് കലാകാരന്മാർക്ക് പുതിയ പരീക്ഷണങ്ങൾ നടത്താനുള്ള വേദിയൊരുക്കുമ്പോൾ സാങ്കേതിക വിദ്യയെക്കുറിച്ച് ധാരണയില്ലാത്തവർക്ക് പോലും അവരുടെ ഭാവനയെ ഡിജിറ്റൽ ലോകത്തിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് അവസരം ലഭിക്കുന്നു. യാഥാർത്ഥ്യമെന്ന് തോന്നിപ്പിക്കുന്ന പശ്ചാത്തലങ്ങളിൽ തീർത്തും ചെറുതും എന്നാൽ ജീവസുറ്റതുമായ രൂപങ്ങൾ സൃഷ്ടിക്കാൻ ജെമിനിയുടെ ഈ മോഡലിന് സാധിക്കുന്നു. നാനോ ബനാനയുടെ ഈ വിജയം ഗൂഗിളിന്റെ ജെമിനി എ ഐ മോഡലിന്റെ കഴിവുകളെയാണ് പ്രധാനമായും ഉയർത്തിക്കാട്ടുന്നത്. വിഷ്വൽ കണ്ടന്റ് നിർമ്മാണത്തിൽ എ ഐ എത്രത്തോളം മുന്നോട്ട് പോയിരിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണിതും. ലളിതമായ ഇൻപുട്ടുകൾ ഉപയോഗിച്ച് സങ്കീർണമായ ഔട്ട്പുട്ടുകൾ ഉണ്ടാക്കാനുള്ള എ ഐയുടെ ഈ കഴിവ് ഭാവിയിൽ പരസ്യമേഖല, ഗെയിമിംഗ്, സിനിമ തുടങ്ങിയ രംഗങ്ങളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനും സാധ്യതയുണ്ട്. ഓരോ ഉപഭോക്താവിന്റെയും ഭാവനയ്ക്കനുസരിച്ച് ഒരു ചിത്രം സൃഷ്ടിക്കാൻ കഴിയുന്ന ഈ സാങ്കേതിക വിദ്യ വ്യക്തിഗത താല്പര്യങ്ങൾക്കനുസരിച്ച് കണ്ടന്റ് നിർമ്മാണത്തിന്റെ വലിയ സാധ്യതകൾ തുറക്കുന്നു. ഉദാഹരണത്തിന്, ഒരു പ്രൊഡക്റ്റിന്റെ ത്രീ ഡി മോഡൽ ഉണ്ടാക്കാനും അത് വിവിധ പശ്ചാത്തലങ്ങളിൽ എങ്ങനെ കാണപ്പെടുന്നു എന്ന് പരിശോധിക്കാനും ബിസിനസ്സുകാർക്ക് ഇത് സഹായിക്കും. മാസങ്ങൾക്ക് മുമ്പ് ചാറ്റ് ജി പി ടിയിലൂടെ ജിബ്ലി സ്റ്റൈൽ ചിത്രങ്ങൾ ജനപ്രീതി നേടിയപ്പോൾ അതൊരു കലാപരമായ പരീക്ഷണമായിട്ടാണ് കണക്കാക്കപ്പെട്ടത്.
എന്നാൽ നാനോ ബനാന കലാപരമായ സാധ്യതകൾക്കപ്പുറം വാണിജ്യപരമായ ഉപയോഗങ്ങൾക്കും വലിയ പ്രയോജനം ചെയ്യുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഉപയോക്താക്കൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് രൂപങ്ങൾ മാറ്റിയെടുക്കാനുള്ള സൗകര്യം ഇതിനെ കൂടുതൽ ആകർഷകമാക്കുന്നു. ഇത് കേവലം ഒരു ചിത്രം നിർമ്മിക്കുന്നതിനപ്പുറം ഒരു ത്രീ ഡി ലോകം തന്നെ നിർമ്മിക്കുന്നതിലേക്ക് ഉപഭോക്താക്കളെ നയിക്കുന്നു. ഈ ഒരു ചെറിയ സ്മാർട്ട് ഫോൺ ക്യാമറയിൽ എടുത്ത ചിത്രം മതി ഒരു ഡിജിറ്റൽ മാജിക് സൃഷ്ടിക്കാൻ. ഇത് ഇന്റർനെറ്റിൽ പുതിയൊരു തരംഗമായി മാറിയതിനൊപ്പം എ ഐയുടെ സാധ്യതകൾ എത്രത്തോളം വിപുലമാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു. സാങ്കേതിക വിദ്യയെക്കുറിച്ച് വലിയ അറിവില്ലാത്തവർക്കും അവരുടെ ഭാവനയെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പാലമായി നാനോ ബനാന ഇപ്പോഴും നിലകൊള്ളുന്നു.